Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ ഇരുമ്പിച്ചട്ടി കാണുമല്ലോ, അപ്പച്ചട്ടിയാണ്. ഇത് ഒത്തിരി നാൾ ഉപയോഗിക്കാതെ വെള്ളത്തിൽ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല ചട്ടിയാണ്. ഇതെങ്ങനെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാം, അതിനായിട്ടുള്ള ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊരു കത്തിയുമായിട്ട് എടുത്ത് ഒന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ നമുക്കൊന്ന് ഉരച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ആ കത്തിക്ക് തുരുമ്പുണ്ട് കേട്ടോ. ഈ തുരുമ്പൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാനിതൊന്ന് കൊണ്ട് ആ കത്തി കൊണ്ട് തന്നെ ആ തുരുമ്പെല്ലാം ഒന്ന് ചിരണ്ടി കളയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. ഇത് ഫുള്ള് തുരുമ്പായത് കാരണം നമുക്ക് ഒന്ന് സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ ഉരച്ച് കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ കണ്ടില്ല, അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫുള്ള് തുരുമ്പാണത്. ഇതെന്നിട്ട് വേണം നമുക്ക് ഈ ടിപ്പുകളെല്ലാം ചെയ്യാനായിട്ട്, ഇതെങ്ങനെ നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഞാൻ സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്. ഉരച്ച് കഴുകിയാൽ മാത്രമേ അതെല്ലാം പോകത്തുള്ളൂ. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഈ ടിപ്പ് വളരെ ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ആ തുരുമ്പ് ഫുള്ളും ഞാൻ ആ സ്ക്രബ്ബർ കൊണ്ട് നല്ലപോലെ തേച്ചൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. എന്നാൽ മാത്രമേ നമ്മൾ അപ്പം ചുട്ടാലും മുട്ട പൊരിച്ചാലും ഒക്കെ ഇതിൽ നിന്ന് ഇളകി വരത്തുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ഇന്ന് അടുപ്പൊന്ന് കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ഞാൻ വിറകടുപ്പിലാണ് ചെയ്യുന്നത്. നിങ്ങൾ ഗ്യാസ് അടുപ്പ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാര്യം നമുക്ക് നല്ലപോലെ ഗ്യാസ് ചിലവാകും കേട്ടോ. ഇതുപോലെ അടുപ്പുണ്ടെങ്കിൽ അടുപ്പിലേക്ക് വിറക് കത്തിച്ച് വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞാൻ ഇപ്പോൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാര്യം ചെയ്യേണ്ടത് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചെടുക്കാം. ആ വെള്ളം അതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുകയും കൂടെ വേണം കേട്ടോ. തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് വറ്റണം. പിന്നെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ തന്നെ ആ ഒരു കത്തി കൊണ്ട് തന്നെയാണ് ഒന്ന് ആ വെള്ളം നമ്മുടെ ആ ഇരുമ്പ് ചട്ടിയിലേക്ക് എല്ലായിടും ഒന്ന് ആക്കിയതിന് ശേഷം അത് നല്ലപോലെ വറ്റിച്ചെടുക്കാം. ആ വറ്റിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഈ കല്ലുപ്പും ഒരു നാരങ്ങയുടെ പകുതിയും കൊണ്ടാണ് ഞാനിത് ഈ തുരുമ്പ് ഫുള്ള് മാറ്റിയെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു ഇതിലേക്ക് ഒരു ഫോർക്കിൽ നാരങ്ങയൊന്ന് കുത്തി ഇതേ രീതിയിൽ കല്ലുപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇരുമ്പ് ചട്ടി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കണ്ട ഇതേ രീതിയിൽ അതിൽ തൂത്ത് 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 പിടിപ്പിക്കണം. ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കണം. ആ കല്ലുപ്പ് ഫുള്ളും അതിലേക്ക് നമ്മുടെ ആ ഇരുമ്പ് ചട്ടിയിലേക്ക് പിടിച്ച് ഇതുപോലെ അങ്ങായി വരണം കേട്ടോ. അങ്ങനെയാണ് തുരുമ്പ് ഫുള്ളും നമ്മൾ ഇളക്കിയെടുക്കുന്നത്. ഇപ്പം ഞാനത് തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫുള്ളും അതുപോലെ തന്നെ കൈ കൊള്ളാതെ സൂക്ഷിക്കണം. അപ്പം നമ്മുടെ ആ അടുപ്പാകുമ്പോഴത്തേക്കും എത്ര തീ കത്തിച്ചാലും നല്ലപോലെ ചൂടായിട്ട് കിടക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ കണ്ട് ഈ രീതിയിൽ നമ്മുടെ കല്ലുപ്പ് ഫുള്ള് കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം അടിപൊളി ഒരു ടിപ്പാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മാറ്റി ചൂടാറി കഴിയുമ്പോൾ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് തിളച്ച് വന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ആ കല്ലുപ്പും നാരങ്ങ തൊണ്ടും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ കത്തി കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ അത് ഫുള്ള് ഇളകി വരുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് നമുക്ക് അപ്പമാണേലും മുട്ടയാണേലും ഒക്കെ പൊരിച്ചെടുക്കാം. ഒട്ടിപ്പിടിക്കത്തേയില്ല, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യം ഒന്നിങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. ഇത് നമുക്ക് വലിച്ചെറിഞ്ഞ് കളയുക വേണ്ട, ആക്രിക്ക് കൊടുക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. അതിനുശേഷം ഇതേ രീതിയിൽ ഒരു സ്ക്രബ്ബർ കൊണ്ട് ഒന്ന് ഉരച്ചെടുക്കുക. ഉരച്ചെടുത്തിട്ട് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് സവാള വരട്ടാം, മുട്ട പൊരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ഇതേ കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു സവാള കൊത്തി അരിഞ്ഞ് ഒന്ന് വരട്ടിയെടുക്കുന്നത് നല്ലതാണ്. അപ്പം സവാളയുടെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല. കഴുകിയെടുത്തതിന് ശേഷം ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി ആ വെള്ളമെല്ലാം ഉണക്കിയെടുക്കുക. അതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്ത് സവാള വഴറ്റിയെടുക്കാം. കരിയാത്ത രീതിയിൽ വേണം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ സവാള വരട്ടുകയോ അതിൻ്റെ കൂടെ മുട്ടയൊക്കെ പൊരിച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്തെടുക്കാം. അതുപോലെ കരിച്ചെടുക്കരുത്. അതിനുശേഷം ഇതേ രീതി കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം ഇതൊന്ന് തുണി വെച്ച് തുടച്ചെടുക്കാം. തുടച്ചെടുത്ത് കുറച്ച് ഓയിലും കൂടി തരട്ടി ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ എത്ര തുരുമ്പ് പിടിച്ച ചട്ടിയാണെങ്കിലും ദോശക്കല്ലാണെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ആരും വലിച്ചെറിഞ്ഞ് കളയരുത്, ആക്രിക്ക് കൊടുക്കരുത്. നല്ല വിലയാണ് ഇരുമ്പ് ചട്ടി മേടിക്കാൻ പോകുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.